Hello everyone, ഇപ്പോൾ NTAയിൽ നിന്നും ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ Answer Key വന്നിട്ടുണ്ട്, പ്രൊവിഷണൽ Answer Key വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കത് ലഭിക്കും. ഓക്കെ, ജനുവരി 3-ാം തീയതി മുതൽ ജനുവരി 27-ാം തീയതി വരെ നടന്ന പരീക്ഷയുടെ പ്രൊവിഷണൽ Answer Key ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ആൻസർ കീയുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 31-ാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ ഫെബ്രുവരി 3 വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതായത് ഏകദേശം 3 ദിവസം മാത്രമാണ് ഇതിൽ നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് ഏകദേശം 6:30 മണിയോടകമായി. ഓക്കെ, അപ്പോൾ ഇത് ഏത് രീതിയിലാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിത് അറിയാനുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് വരും വീഡിയോയിൽ വിശദമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. ഈ ഒരു കാര്യം വളരെ പെട്ടെന്ന് നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ Answer Key ഏത് രീതിയിലാണ് പരിശോധിക്കുക, ഏത് രീതിയിലാണ് ചാലഞ്ച് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. കാരണം ഏതെങ്കിലും ഒരു സ്റ്റുഡൻറ്റിന്റെ Answer Key നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്, അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ Answer Key കാണാൻ സാധിക്കും. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അറിയാനുണ്ട്. ആ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഓരോ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാം. ഈ ഒരു കാര്യം നമ്മുടെ Answer Key വന്നിട്ടുണ്ട്, അതായത് ഫെബ്രുവരി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ Answer Key എത്തി എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓർമ്മിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം 3 ദിവസം മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ആ കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. Answer Key ഏത് രീതിയിൽ ചെക്ക് ചെയ്യണം, എങ്ങനെയാണ് ചലഞ്ച് ചെയ്യേണ്ടത്, എന്താണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you for watching. Keep studying, stay safe.